നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൻ്റെ പരിശീലക സ്ഥാനത്ത് രണ്ട് ഘട്ടങ്ങളിൽ Zinedine Zidane ഉണ്ടായിരുന്നു. വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു കോച്ചാണ്. ആദ്യ ഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ, രണ്ടാം ഘട്ടം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് റയലിൻ്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയ ശേഷം അദ്ദേഹം പിന്നീട് ഒരു ടീമിനെയും പരിശീലിപ്പിച്ചിട്ടില്ല. പല ക്ലബ്ബുകളുടെയും ദേശീയ ടീമുകളുടെയും ഒക്കെ പേരിനോടൊപ്പം റൂമറായിട്ട് Zidane ന്റെ പേര് കേൾക്കാറുണ്ടെങ്കിലും ഒരു കോച്ചിങ് ജോബും അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്ന എൻ്റെ പ്ലാന് ഹെഡ് കോച്ചായിട്ട് അധികം വൈകാതെ മടങ്ങിയെത്തുക എന്നുള്ളതാണ്, എൻ്റെ ഡ്രീം ഒരു ക്ലബ് ഒരു ഒരു ടീമിനെ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. അക്കാര്യം അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം ഇപ്പോൾ ഫെസ്റ്റിവൽ ഡെല്ലോ സ്പോർട്ടിൽ പറഞ്ഞ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഉറപ്പായിട്ടും ഞാൻ ഹെഡ് കോച്ചായിട്ട് വർക്ക് ചെയ്യാൻ മടങ്ങിയെത്തും, അതാണ് എൻ്റെ പ്ലാൻ. ഞാൻ മടങ്ങി വരും, ഹെഡ് കോച്ചായിട്ട് മടങ്ങി വരും. എൻ്റെ ആഗ്രഹം ഫ്രഞ്ച് ടീമിൻ്റെ, ഫ്രഞ്ച് ദേശീയ ടീമിൻ്റെ ഹെഡ് കോച്ചാവുക, ഒരു നാൾ ഫ്രഞ്ച് ദേശീയ ടീമിൻ്റെ ഹെഡ് കോച്ചാവുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. Let see എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ത് സംഭവിക്കും നമുക്ക് കാണാമെന്ന് അദ്ദേഹം പറയുന്നു. തീർച്ചയായിട്ടും അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തേക്ക് വന്നതാണ്. ഫ്രഞ്ച് ദേശീയ ടീമിനെ അദ്ദേഹത്തിന് പരിശീലിപ്പിക്കണം. തീർച്ചയായിട്ടും ഫ്രഞ്ച് ഇതിഹാസമാണ് അദ്ദേഹം. നൂറ്റിയെട്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ France ഇന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അദ്ദേഹം ലോക ജേതാവാണ് France ഇനൊപ്പം. സോ അദ്ദേഹത്തിന് France ഇൻ്റെ കോച്ചാവണം. പക്ഷേ ഇപ്പോൾ അവിടെ ഒരു കോച്ചുണ്ട്, ദിദിയെ ദെഷാംസ്. പക്ഷേ ദശാമ് അടുത്ത വേൾഡ് കപ്പോടുകൂടി പടിയിറങ്ങിയാണ്. അത് അദ്ദേഹം നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ഒരു പക്ഷേ അടുത്ത വേൾഡ് കപ്പിന് ശേഷം France ഇൻ്റെ കോച്ചായിട്ട് Zidane നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. അതാണ് ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.